നമസ്കാരം. സ്വന്തമായി കോളേജിന് കെട്ടിടം വേണമെന്നാവശ്യപ്പെട്ട് Koduvalli government residential ITI വിദ്യാർത്ഥികൾ koduvalli മുനിസിപ്പാലിറ്റിയിലേക്ക് പ്രതിഷേധ സമരം നടത്തി. 2015-ൽ അനുവദിച്ച കേരളത്തിലെ ആദ്യത്തെ റെസിഡൻഷ്യൽ ITI അനുവദിച്ചിട്ടും നാളിതുവരെ സ്വന്തം കെട്ടിടത്തിലേക്ക് മാറാൻ സാധ്യമായിട്ടില്ല. 2022-ൽ പ്രസ്തുത ITI കെട്ടിടത്തിന് സ്ഥലം ലഭിച്ചിട്ടും മുനിസിപ്പാലിറ്റിക്കും MLAക്ക് കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഇതുവരെ സാധിച്ചിട്ടില്ല. വാടക കെട്ടിടത്തിലാണ് നിലവിൽ ITI പ്രവർത്തിക്കുന്നത്. അനന്തമായി നീളുന്നത് കാരണം അസൗകര്യക്കുറവ് മൂലം കേവലം ഒരൊറ്റ ട്രേഡിൽ മാത്രമാണ് ക്ലാസുകൾ നടക്കുന്നത്. ഡ്രാഫ്റ്റ്സ്മാൻ സിവിൽ എന്ന ട്രേഡിൽ 48 വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് പഠിക്കാൻ അഡ്മിഷൻ ലഭിക്കുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ഒരു ITIയിലേക്ക് ഓരോ വർഷവും വിദ്യാർത്ഥികൾ അഡ്മിഷന് വേണ്ടി അപേക്ഷിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് koduvalli ITI. ഓരോ വർഷവും 4000-ത്തിലധികം അപേക്ഷകളാണ് കൊടുവള്ളിയിലേക്ക് ലഭിക്കുന്നത്. എന്നാൽ കേവലം 24 പേർക്ക് മാത്രമേ അഡ്മിഷൻ നൽകാൻ സാധിക്കുന്നുള്ളൂ. സ്വന്തമായ കെട്ടിടവും മറ്റനുബന്ധ സൗകര്യങ്ങളും വന്നു കഴിഞ്ഞാൽ കൂടുതൽ ട്രേഡുകളും കൂടുതൽ വിദ്യാർത്ഥികൾക്കും താമസിച്ച് പഠിക്കാനുള്ള അവസരം ഒരുങ്ങുന്നു എന്ന കാര്യം അറിഞ്ഞിട്ട് പോലും മുനിസിപ്പാലിറ്റിയോ MLAയോ വേണ്ടത്ര പരിഗണിക്കുന്നില്ല എന്നതാണ് ആരോപണം. സമരത്തിൽ ITI ഫോറത്തിന്റെ പ്രതിനിധികളായ MP Moosa master, KV Rashid, Saleem Nacholi, Basheer Koduvally, Shahul Hameed, വിദ്യാർത്ഥികളായ അക്ഷയ് വിഷ്ണു, മുഹമ്മദ് സിനാൻ, മുഹമ്മദ് മുസ്തഫ തുടങ്ങിയവർ സംസാരിച്ചു.
ഞങ്ങളുടെ കെട്ടിടമെവിടെ? ഞങ്ങളുടെ ക്യാമ്പസ് എവിടെ?
ഞങ്ങളുടെ ക്യാമ്പസ് എവിടെ?
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം!
ITIയുടെ പ്രതിഷേധം!
ITIയുടെ പ്രതിഷേധം!
എവിടെ പോയി ഞങ്ങളുടെ കെട്ടിടം?
എവിടെ പോയി ഞങ്ങളുടെ കെട്ടിടം?
എവിടെ പോയി ഞങ്ങളുടെ കെട്ടിടം?
എവിടെ പോയി ഞങ്ങളുടെ കെട്ടിടം?
ഒരൊറ്റ ആവശ്യം മാത്രമാണ് ഇവിടെ ഈ വിദ്യാർത്ഥികൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്. ITI forum ഉയർത്തി കാലങ്ങളായി ഉയർത്തിക്കൊണ്ടുവരുന്നത്. ആ കെട്ടിടം പണി ആരംഭിക്കുന്നതിന് വേണ്ടുള്ള നടപടിക്രമങ്ങൾ എന്തെല്ലാമാണോ ആ നടപടിക്രമങ്ങൾ koduvalli മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നായാലും MLAയുടെ ഭാഗത്തു നിന്നായാലും അടിയന്തിരമായി അടിയന്തിരമായി ആ പദ്ധതികൾ പൂർത്തിയാക്കണം. അല്ലാത്ത പക്ഷം ഇവർക്ക് ട്രേഡുകളില്ലെങ്കിൽ വിദ്യാർത്ഥികൾ അവസരം ഉണ്ടാകില്ല. കൂടുതൽ ട്രേഡുകൾ അനുവദിച്ചില്ലെങ്കിൽ ഒരു പക്ഷേ ഈ സ്ഥാപനത്തിന്റെ അഫിലിയേഷൻ വരെ നഷ്ടപ്പെടുമെന്ന ഒരു സ്ഥിതിവിശേഷം അത്
പുതിയ സ്ഥലത്ത് കെട്ടിടം നിർമ്മിച്ച് പുതിയ ട്രേഡുകളടക്കം ഉൾപ്പെടുത്തി ഈ ITI കൊടുവള്ളിയിൽ നിലനിർത്തുന്നതിനുള്ള ഒരു തുടക്കമായി ഇന്നത്തെ ഈ പ്രക്ഷോഭം മാറണം.
കേരളത്തിലെ ആദ്യത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് അനുവദിക്കപ്പെട്ട കേരളത്തിലെ ആദ്യത്തെ റെസിഡൻഷ്യൽ ITI അനുവദിച്ചത് UDF ഭരണകാലത്ത് അനുവദിച്ച ഈ റെസിഡൻഷ്യൽ ITI 10 വർഷം പൂർത്തിയായിട്ട് പോലും അത് കൃത്യമായി നടപ്പിലാക്കാനുള്ള യാതൊരുവിധ നീക്കങ്ങളോ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നോ MLAയുടെ ഭാഗത്തു നിന്നോ വേണ്ട സർക്കാരിന്റെ ഭാഗത്തു നിന്നായാലും ഉണ്ടാകുന്നില്ല എന്ന സത്യം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് സമരങ്ങൾ കൊണ്ട് ഈ മുനിസിപ്പാലിറ്റിയും koduvalli പരിസര പ്രദേശങ്ങളും മാറുന്നത്. അനുവദിച്ചു, പക്ഷേ വർഷം 10 കഴിഞ്ഞിട്ട് പോലും അത് പൂർത്തിയാക്കാൻ സാധ്യമാകുന്നില്ല. വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ അവസരം ഒരുങ്ങുന്നില്ല.
എന്താണ് ചെയ്യേണ്ടത്? സർക്കാരിന്റെ ഭാഗത്തു നിന്നായാലും എംഎൽഎയുടെ ഭാഗത്തു നിന്നായാലും മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നായാലും ഇതിന് കൃത്യമായ ഫോളോ അപ്പുകൾ നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഏതാണ്ട് 4000-ത്തോളം വിദ്യാർത്ഥികളാണ് ഓരോ വർഷവും koduvalli ഗവൺമെന്റ് ഐടിഐയിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കുന്നത്. ഈ 4000-ത്തോളം വിദ്യാർത്ഥികൾ അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് നമ്മുടെ മണ്ഡലത്തിലെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ അവസരം കിട്ടുന്ന വിദ്യാർത്ഥികളുടെ എണ്ണമാകട്ടെ കേവലം 50 വിദ്യാർത്ഥികൾക്ക്, 42 വിദ്യാർത്ഥികൾക്ക് മാത്രമാണ്.
ഞങ്ങളുടെ കെട്ടിടം എവിടെ?
ഞങ്ങളുടെ കെട്ടിടം എവിടെ?
എവിടെ പോയി ഞങ്ങളുടെ ക്യാമ്പസ്?
എവിടെ പോയി ഞങ്ങളുടെ ക്യാമ്പസ്?
എവിടെ?